ഹലോ കൂട്ടുകാരെ, chandrakantham സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo review യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദ ഗൗരിമോളെ കാണാൻ ഇന്ദീവരം വീട്ടിലേക്ക് വരുന്നു. ആ സമയം ഇന്ദീവരത്തിൽ പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. കൂടാതെ നമ്മൾ ഒട്ടും നടക്കില്ലെന്ന് കരുതിയ പിങ്കിയുടെ രീതികൾ നന്ദയ്ക്ക് അനുകൂലമാകുന്നതായി കാണിക്കുന്നു. അതായത് നന്ദയ്ക്കായി സപ്പോർട്ട് നിൽക്കുന്ന പിങ്കിയെയാണ് കാണിക്കുന്നത്. ഗൗതം നന്ദയെ പടിയിറക്കാൻ ശ്രമിക്കുമ്പോഴും ഗൗരിമോളിൽ നിന്നും അകറ്റി നിർത്തുമ്പോഴും നന്ദയെ ഗൗരിമോളിലേക്ക് അടുപ്പിക്കാൻ പിങ്കി അവിടെ ഒരു വഴിത്തിരിവായി മാറുകയാണ്. നല്ല ഉദ്ദേശത്തോടെയാണോ അതോ നന്ദ ഗൗരിയെ കൊണ്ടുപോകാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണോ എന്നുള്ളതൊന്നും നമുക്ക് വരും എപ്പിസോഡ് കണ്ടേ മനസ്സിലാക്കാൻ പറ്റൂ. എല്ലാവരും ഗൗരിയുടെയും നന്ദയുടെയും കാര്യത്തിൽ അമിതമായി ശ്രദ്ധ ചെലുത്തുമ്പോൾ നന്ദുമോൻ അവരിൽ നിന്നും ഒറ്റപ്പെടുന്നതായി കാണിക്കുന്നു. അതായത് നന്ദുമോൻ വല്ലാത്ത വിഷമിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നന്ദയെ ഇന്ദീവരത്തിൽ താമസിക്കാൻ അനുവദിച്ചതുപോലെ ഇനി ഗൗതത്തിൻ്റെ മനസ്സിൽ നന്ദ വീണ്ടും ചെല്ലുമോ എന്നുള്ളതെല്ലാം വരും എപ്പിസോഡ് കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ പിങ്കി നന്ദയോടുള്ള അടുപ്പവും ആത്മാർത്ഥമാണോ എന്നും വരും എപ്പിസോഡ് കണ്ടേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പം ഇന്നത്തെ promo review ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.